കുട്ടികളുടെ സമഗ്രമായ പുരോഗതി ലക്ഷ്യം വെച്ചുകൊണ്ട് എമാനിയ മോണ്ടിസോറി സ്കൂൾ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്ന വിവരം സന്തോഷപൂർവ്വം നിങ്ങളെ അറിയിക്കുന്നു. നിങ്ങളുടെ കുട്ടിക്ക് സവിശേഷവും സമ്പന്നവുമായ വിദ്യാഭ്യാസ അനുഭവം നൽകുന്നതിന് ഞങ്ങളോടൊപ്പം ചേരൂ. യമാനിയ മോണ്ടിസോറി ഹൗസ് ഓഫ് ചിൽഡ്രൻ, അഞ്ചാം മൈൽ, പൂക്കോട്ടുംപാടം.
കാളികാവ് ബ്ലോക്ക് പഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തെ വാർഷിക പദ്ധതിയുടെ ഭാഗമായി ഗ്രാമസഭ ചേർന്നു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ തങ്കമ്മ ഉദ്ഘാടനം ചെയ്തു. ഗ്രാമസഭയിൽ പങ്കാളിത്തം വളരെ കുറവായിരുന്നു.
കഴിഞ്ഞു ഗ്രാമസഭാ യോഗത്തിലാണ് എത്തിയിട്ടുള്ളത്. ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തേക്കുള്ള പദ്ധതിയുമായി ബന്ധപ്പെട്ടുള്ള ഗ്രാമസഭാ യോഗത്തിലാണ് വിവിധ പഞ്ചായത്തുകളിൽ നിന്നും വിവിധ വർക്കിംഗ് ഗ്രൂപ്പുകളിൽ നിന്നും വിവിധ നിർദ്ദേശങ്ങൾ, പലവിധ നിർദ്ദേശങ്ങൾ നമുക്ക് വന്നിട്ടുണ്ട്. ആ നിർദ്ദേശങ്ങളിൽ നിന്നും നമുക്കറിയാം, നമ്മൾ ബ്ലോക്ക് പഞ്ചായത്തിന് ഫണ്ടിന്റെ കാര്യം എന്ന് പറയുമ്പോൾ വളരെ പരിമിതമാണ്. നിർബന്ധിത വകയിരുത്തലുകൾ കഴിഞ്ഞിട്ടുള്ള ആ ഫണ്ടിൽ നിന്ന് നമുക്ക് നമ്മുടെ പ്രദേശത്ത് വ്യത്യസ്തമായ പദ്ധതികൾ, നല്ല പ്രോജക്ട് പ്രോജക്റ്റുകൾക്ക് അതുപോലെ തന്നെ നല്ല നൂതനമായ ആശയങ്ങളുള്ള ആളുകളായിരിക്കും ഇവിടെയുള്ളത്. ഈ വന്നിരിക്കുന്ന ആളുകളിൽ നിന്നും നമുക്ക് കിട്ടിയ നിർദ്ദേശത്തിൽ നിന്നും വ്യത്യസ്തമായ ഒരു നൂതന പ്രൊജക്റ്റായിട്ട് നമുക്ക് ഈ വർഷം കൊണ്ടുവരാൻ കഴിയണം. അതുപോലെ തന്നെ ഏറ്റവും പ്രാധാന്യം കൊടുത്തുകൊണ്ട് നമ്മുടെ പ്രദേശത്ത് നടപ്പിലാക്കേണ്ട വർക്കുകളെയാണ് നമ്മൾ മുൻകൂട്ടി കാണേണ്ടത്. അതിനുള്ള ഒരു കൂട്ടായ ചർച്ചയും നല്ല നല്ല നിർദ്ദേശങ്ങളുമാണ് ഇതിൽ നിന്നും ഈ യോഗത്തിൽ നിന്നും നമുക്കുണ്ടാവേണ്ടത്. ഇവിടെ വന്നിട്ടുള്ള ഏഴ് പഞ്ചായത്തിൽ നിന്നും എത്തേണ്ട ആളുകളാണ്. പക്ഷെ ആളുകൾ വളരെ പരിമിതമാണ്. എങ്കിലും വന്ന ആളുകളെയൊക്കെ അഭിനന്ദിച്ചുകൊണ്ടും അതുപോലെ തന്നെ ഈ ഒരു പദ്ധതിയുടെ നല്ലൊരു നടത്തിപ്പിന് വേണ്ടി എല്ലാ ഗ്രാമപഞ്ചായത്തിൽ നിന്നും എത്തിച്ചേർന്നിട്ടുള്ള ഓരോ അംഗങ്ങളെയും ബ്ലോക്ക് പഞ്ചായത്തിനു വേണ്ടി അംഗങ്ങളുടെ സഹായങ്ങൾ അത്യാവശ്യമാണ്. അതിനെല്ലാവരെയും അഭിനന്ദിച്ചുകൊണ്ടും ഈ ഒരു ഗ്രാമസഭാ യോഗത്തിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.
പതിനാലാം പഞ്ചവത്സര പദ്ധതിയുടെ ഭാഗമായി രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വാർഷിക പദ്ധതി രൂപീകരണത്തിന്റെ ഭാഗമായിട്ടാണ് ഗ്രാമസഭ ചേർന്നത്. വർക്കിംഗ് ഗ്രൂപ്പുകളിലും വികസന സെമിനാറുകളിലും ചർച്ച ചെയ്ത് തയ്യാറാക്കുന്ന കരട് പദ്ധതി രേഖ ചർച്ച ചെയ്യുകയാണ് ഗ്രാമസഭയുടെ ലക്ഷ്യം. എന്നാൽ ഗ്രാമസഭാ യോഗത്തിൽ പങ്കെടുക്കേണ്ടവരുടെ പ്രാതിനിധ്യം വളരെ കുറവായിരുന്നു. ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിലെ ഏഴ് ഗ്രാമപഞ്ചായത്തുകളിൽ നിന്നുള്ള മെമ്പർമാരും ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളും നിർവഹണ ഉദ്യോഗസ്ഥരുമാണ് ഗ്രാമസഭകളിൽ പങ്കെടുക്കേണ്ടത്. എന്നാൽ ചില ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളും പഞ്ചായത്തുകളിൽ നിന്നുള്ള ചില മെമ്പർമാരും മാത്രമാണ് ഗ്രാമസഭയ്ക്കെത്തിയത്. ഗ്രാമസഭാ യോഗത്തിൽ നിർവഹണ ഉദ്യോഗസ്ഥരുടെയും പങ്കാളിത്തം കുറവായിരുന്നു. ഇരുന്നൂറ്റി അമ്പതോളം പേർ പങ്കെടുക്കേണ്ട ഗ്രാമസഭയിൽ ബ്ലോക്ക് പഞ്ചായത്തിലെ ജീവനക്കാരെ ഇരുത്തിയെങ്കിലും നൂറുപേർ പോലും തികഞ്ഞില്ല. ധനകാര്യ കമ്മീഷൻ ഗ്രാന്റ് ഉൾപ്പെടെ പന്ത്രണ്ട് കോടിയോളം രൂപയാണ് ആകെ ബ്ലോക്ക് പഞ്ചായത്തിന്റെ വരവ് പ്രതീക്ഷിക്കുന്നത്. അറുപത് ശതമാനം തുകയും ലൈഫ് ഉൾപ്പെടെയുള്ള ഭവന പദ്ധതികൾക്ക് നിർവഹിക്കണമെന്ന സർക്കാർ നിബന്ധന കാരണം ബ്ലോക്ക് പഞ്ചായത്തിന് ചിലവഴിക്കാനുള്ള ഫണ്ട് വളരെ കുറവാണെന്ന് ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ പി ഖാലിദ് മാഷ പറഞ്ഞു.
Block panchayat vice president A P Naseema Begum അധ്യക്ഷത വഹിച്ചു. B D O C V Sreekumar report അവതരിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്മാരായ വി എസ് പൊന്നമ്മ, തുവ്വൂർ ഗ്രാമപഞ്ചായത്ത് president P T Jyothi, standing committee അധ്യക്ഷന്മാരായ A K Muhammad Ali, M Abdul Latheef, Rafiqa Mattathur തുടങ്ങിയവർ പ്രസംഗിച്ചു. തുടർന്ന് ഗ്രാമസഭാ യോഗത്തിൽ പങ്കെടുത്ത കാളികാവ്, ചോക്കാട്, തുവ്വൂർ തുടങ്ങിയ പഞ്ചായത്തുകൾ ഗ്രൂപ്പ് യോഗം ചേരുകയും ചെയ്തു. News bureau, Kalikavu.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.